നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വിശാഖപട്ടണം കഴിഞ്ഞു. നമ്മൾ നാഗാലാൻഡ് trip നമ്മൾ ഇന്നലെ ഇപ്പോൾ തിരുപ്പതിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്നിപ്പോൾ വിശാഖപട്ടണം സ്റ്റാർട്ടിങ് അല്ല, വിശാഖപട്ടണം കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ ശ്രീകാകുളം റോഡിലാണ് പോണേ. അപ്പോൾ വീഡിയോ പിടിക്കണിപ്പോൾ ഇവിടെ നിന്നാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടുന്ന് ഇറങ്ങണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള തുടർന്നുള്ള യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കൂടെ സ്വാഗതം. നമ്മുടെ വീഡിയോ പിടിക്കുന്ന നമ്മുടെ കൂടെയുള്ള ചേട്ടനാട്ടാ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടുന്ന് തുടർന്നുള്ള യാത്രയ്ക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തരിക. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ വഴി ഇപ്പൊ ഇങ്ങനെ 6 ലൈനായിട്ട് അധികം നാളായിട്ടില്ല കേട്ടോ. ഒരു 2-3 വർഷമായിട്ടുള്ളത്. ആദ്യം 4 ലൈനായിരുന്നു. ഞാൻ വരുന്ന കാലത്ത് ഇത് 4 ലൈൻ, 2010-ലൊക്കെ വരുമ്പോൾ ഇത് 4 ലൈൻ തന്നെയായിരുന്നു. 6 ലൈനായിട്ട് ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ടുള്ളൂ. നമുക്കിപ്പോ മുമ്പിലൊരു പാലം കാണാം കേട്ടോ. ഈ പാലം എന്തിനാണ് ഇങ്ങനെ പണിത് വെച്ചേക്കണമെന്ന് ഒരു ഐഡിയയും കിട്ടണില്ല. സൈഡിലൊന്നും റോഡ് പണി കാണാനുമില്ല, എന്നാൽ പാലം അവിടെ പണിത് വെച്ചിട്ടുണ്ട്. എന്ത് കാര്യത്തിനാ പണിത് വെച്ചേക്കണം എന്നുള്ള കാര്യം ഒരു പിടുത്തമില്ല. നോക്കിയാ സൈഡൊക്കെ ഉണ്ടോ? സൈഡെല്ലാം കാട് പിടിച്ച് കിടക്കണ ഉണ്ടോ? ഇവിടെ സൈഡിലെന്നാ റോഡിന്റെ പണികളൊന്നുമില്ല കണ്ടോ. ഈ സൈഡിലുണ്ടോ? ഈ സൈഡിലും റോഡിന്റെ പണികളില്ല, ഈ സൈഡിലും കണ്ടോ റോഡിന്റെ പണികളൊന്നും ഇല്ല കണ്ടോ. പക്ഷെ ഇത് എന്തിനാ ഇവിടെ നോക്കിയാ ഇത് എന്തിനാ ഇങ്ങനെ പണിത് വെച്ചേക്കണം എന്നൊരു പിടുത്തമില്ല. എത്ര നാളായിട്ട് ഇങ്ങനെയുള്ളതാണെന്നറിയത്. ഇനി നമുക്ക് കിട്ടണ മെയിൻ സ്ഥലമാണ് ശ്രീകാകുളം. നമ്മൾ ശ്രീകാകുളം ടൗണുകളെ പോവില്ല, അവിടെയും ബൈപ്പാസ് വന്നു. ശ്രീകാകുളം 55 കിലോമീറ്റർ. നമ്മളിപ്പോ കാണുന്നത് ശ്രീകാകുളം കൊൽക്കത്ത ഹൈവേയുടെ സൈഡിലുള്ള ഭാഗങ്ങളാട്ടോ. അല്ലെ വിശാഖപട്ടണം കൊൽക്കത്ത ഹൈവേ കാറ്റാടി മരങ്ങളൊക്കെ ഉണ്ടോ? കാറ്റാടി മറ്റേ ഈ വാഴയ്ക്ക്. എന്താ നോക്കിയ മലകള് ലെഫ്റ്റ് സൈഡില് മല, മാന്തോപ്പാണ്, മാന്തോപ്പ്, മാന്തോപ്പാണ്, മാന്തോപ്പ്, വലിയ മാന്തോപ്പാണ്. നമ്മുടെ ക്യാമറമാൻ അവിടെ പോരാട്ടോ. ആദ്യം ആ മല നേരത്തെ കണ്ട മല അടുത്തൂടെ പോണട്ടോ. മഴയൊക്കെ പെയ്താലും പച്ചപ്പ് മൂടി കിടക്കുക. മല കൊൽക്കത്ത അങ്ങനെ 794 കിലോമീറ്റർ, 800 കിലോമീറ്റർ താഴെ കൊൽക്കത്ത. ഇത്ര നേരം നമ്മൾ 6 ലൈനിൽ വന്നു. ഇനിയിപ്പോൾ 4 ലൈൻ. ഇനി കുറച്ച് സ്ഥലങ്ങളിലൊക്കെ 6 ലൈൻ ഉണ്ട്, എന്നാലും 4 ലൈൻ അധികം. എന്താ കലക്ക് നോക്കിയോണ്ട് വോൾവോ. ഇതായിരുന്നു ഞാനൊക്കെ ഫസ്റ്റ് വരുമ്പോഴത്തെ അവസ്ഥ. ഇതായിരുന്നു റോഡിന്റെ. ലെഫ്റ്റ് സൈഡിൽ മാന്തോപ്പാണ്, മാന്തോപ്പ്.
ഞങ്ങളെ കാലത്തന്നെ എന്തെങ്കിലും കിട്ടുന്നെങ്കിലും കഴിക്കട്ടെ. തന്നെ കഴിക്കും, കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങണം കുറച്ചു നേരം. ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വണ്ടി എടുത്ത് പോകാൻ പോവാ. ഡ്യൂട്ടി മാറി, മറ്റേ ചേട്ടൻ കയറി. ഇനി ഞാൻ കിടന്ന് ഉറങ്ങട്ടെ. ഞാൻ കിടന്ന് ഉറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി ആളാണ് വണ്ടി ഓടിക്കണേ. നമ്മൾ റൈറ്റ് ആയിക്കോട്ടെ. പോ പോ പോ. ഇന്ന് നേരെ കയറിക്കണേ. നേരെ പോട്ടെ. ആ, നേരെ പോട്ടെ. പൊക്കോളം, വണ്ടി കിടക്കും. ആ, ഇനി റൈറ്റ് ആയിക്കോ, ഫുള്ള് റൈറ്റ് ആയിക്കോ. അങ്ങനെ നമ്മ റോഡിലേക്ക് കയറി. നേരെ ശ്രീകാകുളം, പിന്നെ ഇച്ചാപുരം, അങ്ങനെ പോവാം. പിന്നെ ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങട്ടെ. അങ്ങനെ നമ്മളൊരു 2 മണിക്കൂർ ഉറങ്ങി, ഉറക്കം കഴിഞ്ഞു. ഏറ്റു പലസ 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 പലസ. നെൽപ്പാടങ്ങളുണ്ട്, നെൽപ്പാടങ്ങള്. നെൽപ്പാടങ്ങളാണ്, കൃഷി തുടങ്ങിയിട്ടുള്ളൂ ഇവിടെ. ഇതായിരുന്നു പഴയ ഹൈവേയുടെ വീതിയായിരുന്നത്. ഏറ്റവും ഈ വഴിക്ക് പണ്ടൊക്കെ ഒരു മിനിറ്റിലൊരു 60 എണ്ണം വണ്ടി പോയിരുന്നു. ഇപ്പം അത്രയൊന്നും ഇല്ല. ഈ കാണുന്ന ഇത് മീൻ വണ്ടി ഇട്ടത്, വളർത്തു മീൻ കൊണ്ടാണ്. ഇതുണ്ടോ, ഇത് മീനെ വളർത്തണ മീനെ കൊണ്ട വണ്ടി. ഇത് വളർത്തു മീൻ, അത് മീനിന്റെ കുഞ്ഞുങ്ങളില്ലേ, മീനിന്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന വണ്ടി ഇത്. തെങ്ങും പാടവും. പാടമുണ്ട്, അതിനിടയ്ക്ക് നേരത്തെ കാട് പിടിച്ച പോലത്തെ ഭൂമിയുണ്ട്. വീണ്ടും പാടാവാറായി. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യണത് ആന്ധ്രാപ്രദേശിൽ കൂടെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒറീസയിലേക്ക് കടക്കും. ഇപ്പോൾ അധികം താമസമില്ലാണ്ട് നമ്മൾ ഒറീസയിലേക്ക് കടക്കും. നമ്മുടെ വണ്ടിയുടെ പോക്കറ്റ് ടെസ്റ്റിൻ്റെ ഇത് കഴിഞ്ഞു. അപ്പോൾ പോക്കറ്റ് ടെസ്റ്റിൻ്റെ ചെയ്യാൻ വേണ്ടി നിർത്തിയതാണ്. ഇവിടെ ഈ ചെന്നൈ കൊൽക്കത്ത ഹൈവേയിൽ ഇതേപോലെ വണ്ടികൾ വഴി നീളെ കിടക്കണ്ടാവും. ആന്ധ്രയിലാണ് ഏറ്റവും കൂടുതൽ. ആന്ധ്രയിൽ ഇങ്ങനെ ഇഷ്ടം പോലെ വണ്ടികൾ കിടക്കണ്ടാവും. അപ്പോൾ അവിടെ നിർത്തുക, നമ്മൾ നമ്മുടെ പോക്കറ്റ് ടെസ്റ്റിൻ്റെ ഇത് അടിപ്പിക്കുക, അതിനുവേണ്ടി നിർത്തിയതാണ്. ഇത് വെള്ളക്കെട്ട് കണ്ടോ, വെള്ളക്കെട്ട് കുളം പോലത്തെ എന്ത് സംഭവം. അവിടെ കട്ടക്കമ്പനി എല്ലാം ഉണ്ട്. കട്ടക്കമ്പനിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒന്നും കട്ടക്കമ്പനി ഇപ്പൊ കാണാൻ കൂടിയില്ല. ഇത് കൃഷി സ്ഥലം കേട്ടോ. നമ്മളങ്ങനെ ആന്ധ്രാപ്രദേശിലെ അവസാനത്തെ ടോളിൻ്റെ അടുത്ത്. ആന്ധ്രയിലത്തെ അവസാനത്തെ ടോൾ ഇതാണ്. ആന്ധ്രാപ്രദേശിലെ അവസാനത്തെ ടോളായി നമ്മളങ്ങനെ. നമ്മുടെ 385 രൂപയാണ് നമ്മുടെ വണ്ടിക്ക്.
ഈ ടോൾ ഗേറ്റ് അപ്പുറത്തായിരുന്നു ആദ്യം. അത് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു 2 കൊല്ലത്തിൽ കൂടുതലായിട്ടില്ല. കാരണം വണ്ടികളൊക്കെ ഇവിടെ വഴി തിരിഞ്ഞ് പോണ ഇവിടെ ഇങ്ങനെ മാറ്റിയതാ. ഈ ഇടത്തോട്ട് പോണതാണ് ഇച്ചാപുരം ടൗണിലേക്ക് പോണ വഴി, ഇച്ചാപുരം. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട ടോളില്ലേ, ആ ടോൾ അവിടേക്ക് മാറ്റി വെക്കണമെങ്കിൽ ലോറിക്കാർ മുഴുവൻ ഇതിലെ കയറി പോകും. ഇതിലെ കയറിയിട്ട് ഇച്ചാപുരം ടൗണിലൂടെ പോകും. അപ്പോൾ ആ ടോൾ കൊടുക്കാണ്ട് പോയിരുന്നു. പക്ഷേ നമ്മൾ ചെക്ക് പോസ്റ്റിന് പറയുന്ന പേരാണ് ഇച്ചാപുരം ചെക്ക് പോസ്റ്റ് എന്നാണ് കോമൺ ആയിട്ട് പറയുന്ന പേര്. പക്ഷേ ചെക്ക് പോസ്റ്റിന്റെ പേര് ഇച്ചാപുരം ചെക്ക് പോസ്റ്റ് എന്നല്ല, പുരുഷോത്തമപുരം എന്നാണ്. ഇതാണ് ഇച്ചാപുരം ടൗണിലേക്ക് പോകുന്നത്. ഇവിടുന്ന് ചെക്ക് പോസ്റ്റിലേക്ക് ഒരു 5 കിലോമീറ്റർ പോകണം. നമ്മളങ്ങനെ ഇപ്പം ആന്ധ്രാപ്രദേശിന്റെ അവസാന ഭാഗങ്ങളായി തുടങ്ങിട്ടാ. ആ മല കണ്ട, മല ഇടിച്ചിടിച്ച് മണ്ണെടുക്കണം. താഴത്ത് പാടം, നെൽപ്പാടവും. നമ്മൾ നേരത്തെ ഒരു ടോൾ ഗേറ്റ് കിടന്നില്ലേ, ആ ടോൾ ഗേറ്റ് ഇവിടെയായിരുന്നു ആദ്യം. ഇവിടെ ആയിരുന്നു ആ ടോൾ ഗേറ്റ്. അപ്പൊ എന്ത് ചെയ്യാ വെച്ചാൽ വണ്ടിക്കാർ മുഴുവൻ അപ്പുറത്തെ വഴിക്ക് പോകും. ഏത് വഴിക്ക്? അവരുടെ ടൗണിലൂടെ കയറി പോകും. ഇതായിരുന്നു ടോൾ ഗേറ്റ് കണ്ടോ, ടോൾ ഗേറ്റ് ഇതായിരുന്നു. ഇവിടെ ആയിരുന്നു ടോൾ ഗേറ്റ്. അപ്പോൾ ഇതിലെ വരാതായപ്പോൾ ആണ് ടോൾ ഗേറ്റ് പുറകിലേക്ക് വെച്ചത്. വണ്ടിക്കാരെല്ലാം എന്ന് പറഞ്ഞാൽ അറിയുന്ന വണ്ടിക്കാർ ഇവിടെ ഈ റൂട്ടിൽ കൂടെ സ്ഥിരം പറഞ്ഞു. ഞാനൊക്കെ അതിന് പോകട്ടോ, ഞാനൊക്കെ നേരെ അവരുടെ. അപ്പോൾ നമുക്കൊരു 2 കിലോമീറ്റർ കൂടും. 2 കിലോമീറ്റർ കൂടിയാലും നമുക്ക് ആ ടോൾ കാശ് ലാഭം കിട്ടിയില്ലേ. നേരെ ജയിച്ച അവരെ ചെക്ക് പോസ്റ്റിൽ പോയി ഇറങ്ങാം. ചെക്ക് പോസ്റ്റിൽ പോയി ഇറങ്ങിയിട്ട് പോവായിരുന്നു. പണ്ട് ആ GST പറഞ്ഞതിന് മുമ്പില്ലേ, ചെക്ക് പോസ്റ്റുള്ള സമയത്ത് ഇവിടുന്ന് പുറകിൽ നിന്ന് വരി തുടങ്ങും. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്ററിന് വരിയാണ് വണ്ടികൾ. ചെക്ക് പോസ്റ്റിൽ പോയി വേണം നമുക്ക് പാസ്സാവാൻ. അപ്പോൾ ഒരു പാസ്സാക്കാനുള്ള ഏജന്റുമാർ, നമുക്ക് ഡയറക്റ്റ് പോയാൽ പാസ്സാക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ഡയറക്റ്റാണ് പോകാറ്, എനിക്കറിയാൻ ചെയ്യും അത് കാരണം. ഇപ്പോൾ RTO check post ഉണ്ടോയെന്ന് അറിയാം. നമ്മളിങ്ങോട്ട് വരുമ്പോൾ ബോർഡറിലെ ചെക്ക് പോസ്റ്റ് അതൊക്കെ എടുത്തു കളഞ്ഞെന്ന് പറഞ്ഞു. അന്നാവരത്ത് നമുക്ക് കിട്ടിയില്ല, ഇവിടെ ഉണ്ടാവുമോന്നറിയില്ല. ആ ഇച്ചാപുരം RTO check post എടുത്തു കളഞ്ഞു കേട്ടോ. നമ്മുടെ ആന്ധ്രാപ്രദേശിലെ ഇച്ചാപുരം RTO, ഇച്ചാപുരമല്ല പുരുഷോത്തമപുരം RTO check post എടുത്തു കളഞ്ഞു. ചെക്ക് പോസ്റ്റ് ഇല്ല. ചെക്ക് പോസ്റ്റിൽ നമ്മൾ ഇവിടെ നിർത്തിയിട്ട് ഇറങ്ങി പോകണമായിരുന്നു. എൻ്റെ പഴയ വീട് കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ ഇറങ്ങി പോകാറില്ല. ഞാൻ ആർമിയിലോട് എന്നൊക്കെ പറഞ്ഞ് ചാടിപ്പോകും. ഇതായിരുന്നു അവരുടെ ഗേറ്റ്. അത് എടുത്തു കളഞ്ഞു, ചെക്ക് പോസ്റ്റ് എടുത്തു കളഞ്ഞു. പോയിട്ടായിരുന്നു ചെക്ക് പോസ്റ്റ്, പഴയ ചെക്ക് പോസ്റ്റ് ഈ വഴിക്ക് പോയിട്ടായിരുന്നു. ഇതാ ചെക്ക് പോസ്റ്റ്. പാലം കടന്നാൽ നമ്മൾ ഒറീസയിലേക്ക് കടന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഒറീസയിലേക്ക് കയറി. ഒറീസ കണ്ട ഈ സ്ഥലത്തിന്റെ പേരാണ് ഗിരിസോല. ഗിരിസോല. അങ്ങനെ നമ്മളിപ്പോൾ ഒറീസയിൽ കയറി. ഇപ്പൊ ഇവിടെ നമ്മളെ welcome ചെയ്ത് ബോർഡ് വെച്ചിട്ടുണ്ട്, Orissa board. Welcome to Odisha. ഉണ്ടോ?
കാരണം നമ്മൾ ഒറീസ കടന്നു, ഒറീസയിലേക്ക് കയറി. GST വരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെയും ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നുണ്ടോ? ഇവിടെയും ചെക്ക് പോസ്റ്റ് പാസ്സാക്കണമെങ്കിൽ ഒരു 2.5-3 മണിക്കൂർ മിനിമം വരി കിടക്കണം. അവിടെ ഏജന്റുമാരുണ്ട്, നമുക്ക് ഡയറക്റ്റ് പോയി പാസ്സാക്കാൻ പറ്റില്ല. പക്ഷെ ഞാനിവിടെ ഡയറക്റ്റ് ഞാൻ പാസ്സാക്കാറ്. കൊൽക്കത്ത ഭാഗത്തേക്ക് പോണ വണ്ടികളുടെ RTO check post ആയിരുന്നു ഈ കാണുന്നട്ടാ. ഈ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ ഫസ്റ്റ് കാണുന്നത് RTO check post, ഈ കാണുന്നത് സെയിൽ ടാക്സ്. അവിടെ വേ ബ്രിഡ്ജ് ഉണ്ട്, വേ ബ്രിഡ്ജിന്മേൽ കൂടെ വണ്ടി കയറി ഇറങ്ങണം. ഇതായിരുന്നു കൽക്കട്ട ഭാഗത്തെന്ന് പറഞ്ഞ ചെക്ക് പോസ്റ്റിലേക്കുള്ള വഴി. ചെക്ക് പോസ്റ്റ് ഈ കാണുന്നതായിരുന്നു കൽക്കട്ട ഭാഗത്തെന്ന് പറഞ്ഞ ചെക്ക് പോസ്റ്റ്. ഇതും പാസ്സാക്കണമെങ്കിൽ ഏജന്റുമാർ വേണമായിരുന്നു. നമ്മൾ നേരിട്ട് പാസ്സാക്കാൻ പോയാൽ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ആന്ധ്രയിൽ എത്തിണ്ടോ ഈ ചെക്ക് പോസ്റ്റ്? ഈ കാണുന്നതാണ് ചെക്ക് പോസ്റ്റ് ആയിരുന്നു. പഴയ ചെക്ക് പോസ്റ്റ് ആയിരുന്നു. കൽക്കട്ട ഭാഗത്ത് പറഞ്ഞ വണ്ടിയുള്ള ചെക്ക് പോസ്റ്റ് ആയിരുന്നു. അപ്പൊ നമുക്ക് ആന്ധ്രയിൽ ചെക്ക് പോസ്റ്റ് എടുത്ത് കളഞ്ഞുള്ളൂ. ലൈൻ ആർട്ടിന് ഒരു 5-8 ലൈൻ ആർട്ട് കിട്ടിയില്ല, ഒരു 8-9 ലൈൻ ആർട്ടിനെ കിട്ടി. പക്ഷെ നമ്മൾ ആർക്കും പൈസ കൊടുത്തില്ല. ഇതുണ്ടോ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ടോ? ഈ ഒറീസയിൽ പകലോടൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം RTOമാരുടെ ശല്യമാണ്. അതുപോലെ ഈ പമ്പിലൊക്കെ നിന്ന് നിറയും, പറഞ്ഞ് നേരെ നിറയും, കാരണം ഡീസൽ വില കുറവായത് കാരണേ. നമ്മൾ സ്ഥിരം നിർത്താറുള്ള പമ്പാട്ടത് ഗിരിസോല. Welcome to BP Girisola. ഇവിടെ പാർക്കിങ്ങും എല്ലാ സൗകര്യമുണ്ട് ഇവിടെ. നമ്മളങ്ങനെ റിലയൻസിന്റെ പമ്പിൽ വന്ന് ഡീസൽ ഫുള്ളാക്കിട്ടാ. ഇവിടെ ഒറീസ ഉണ്ട്, വണ്ടിയുടെ വല്ല ലൈൻ കിടക്കണ. റിലയൻസിന്റെ പമ്പിൽ വന്ന് ഡീസൽ ഫുള്ളാക്കി. നമ്മളവിടെ ഡീസൽ അടിച്ചിട്ട് വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ ഒരു പാർക്കിംഗ് ഇല്ല, അത്ര വലിയ വൃത്തിയുള്ള പാർക്കിംഗ് ഒന്നുമല്ല റിലയൻസിന്റെ. ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നമ്മൾ സൈഡാക്കിയിട്ടു. സൈഡാക്കിയിട്ടിട്ട് ചേട്ടാ നോക്കിയാ, ഇങ്ങോട്ട് നോക്ക്. എന്നിട്ട് ചോറ് വെക്കാനുള്ള പരിപാടിയാ. അപ്പോൾ അരി ഇപ്പോൾ കുക്കർ, നമ്മൾ ഒരു കുക്കർ മിസ്സായത് കാരണേ കലത്തിലെ ചോറ് വെക്കണേ. കലത്തിലെ വെച്ച് നോക്കാന്ന് വെച്ചിട്ട് എങ്ങനെയാണ് എന്താ കുക്കറിൽ പരിപ്പ് കൂട്ടാൻ നാളെ അരിഞ്ഞ. അപ്പോൾ ഞാൻ പോയി പാത്രമൊക്കെ കഴുകി കൊണ്ട് കൊടുത്തു. ഇനി വെള്ളം എടുത്തിട്ട് വരട്ടെ. പണ്ടൊക്കെ നമ്മൾ ക്ലീനർ പണിക്ക് പോകുമ്പോൾ ഇതേപോലെ വാർക്കാറ്.
ഇപ്പൊ വീണ്ടും ആ പണി തന്നെയായി.
ആ, പണ്ട് ക്ലീനർ പണിക്ക് പോകുമ്പോൾ അരിയുടെ വാർക്കുക, എന്നിട്ട് സ്റ്റെപ്പ് ഡീസൽ ടാങ്കിന് മുകളിൽ കൊണ്ട് വെക്കുക. കുക്കറില്ലാത്ത കാരണമാണ് ഇപ്പൊ ഇത് വാർക്കാൻ.
ചൂടുണ്ടോ?
ഓടണോ? അപ്പൊ തളച്ച ചോറ് പിന്നെ ചൂടുണ്ടോ? എടാ പരിപ്പിരിക്ക് എണ്ണ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പരിപ്പ് സെറ്റപ്പായി. ഇങ്ങോട്ട് നോക്കിയേടാ, ഇങ്ങോട്ട് നോക്ക്. കാണട്ട ആൾക്കാർ, നമ്മൾ പ്രേക്ഷകരൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് കാണണ്ട ചേട്ടനെ. പരിപ്പ് കറി റെഡി ആയി. പരിപ്പ് കറി വെന്തു. ഞങ്ങൾക്കൊരു പണി കിട്ടിയെന്നേ ഈ പമ്പിന്ന്. ഡീസൽ അടിച്ചിട്ട് ഇവിടെ കുളിക്കാനും വെള്ളമില്ല, കുടിക്കാനും വെള്ളമില്ല. ആ തൊട്ടപ്പുറം നേരത്തെ കണ്ട പറഞ്ഞില്ലേ ഭാരതിന് മുമ്പ് അവിടെ നിർത്തിയതായിരുന്നു. നമ്മൾ നിർത്തിയെന്ന് അവിടെ നിറഞ്ഞെടുക്കണ കാരണം ഞാൻ ഇവിടെ കൊണ്ട് നിർത്തി. ഇവിടെ നിർത്തിയപ്പോൾ എന്താ വെച്ചാൽ കുളിക്കുക കുടിക്കുക എന്നൊക്കെ കുളിയും കഴിഞ്ഞ് ഭക്ഷണമൊക്കെ വെച്ചിട്ട് പോകാന്ന് വെച്ചിരുന്നു. ഇവിടെ നിർത്തിയപ്പോൾ നമ്മൾക്ക് ഇപ്പം നമ്മുടെ വെള്ളം ഉള്ളത് കാരണം നമുക്ക് ഭക്ഷണം വെക്കാൻ പറ്റും. ഇവിടെ നോക്കേട്ടോ, ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടോ. നമ്മളൊരു ഭക്ഷണം കഴിക്കരുത്, രണ്ടാളും ചോറുണ്ട്. ഇവിടെ എവിടെ ഇരുന്ന് കഴിക്കണം. ചോറും പരിപ്പ് കൂട്ടാനും.
കഴിക്കട്ടെ, ഇവിടെ എവിടെ ഇരുന്ന് കഴിക്കണം. ആള് ഗ്യാസിന്റെ മുകളിൽ കയറിയിരുന്നു. എന്താ പരിപ്പ് കൂട്ടാനും. നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞു. വണ്ടി എടുത്ത് പോട്ടെ. പെട്ടിയെല്ലാം പൂട്ടി എല്ലാം സെറ്റപ്പ് ആക്കി. ഇനി വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ. ഈ അവിടുത്തെ പോലെ നമ്മൾ ഈ സൈഡിൽ ഒട്ടിച്ചു സാധനം. ദുർഗാ മന്ദിർ ട്രസ്റ്റ് ഇവിടെ ഒട്ടിച്ചു. കാരണം ഏത് സൈഡിൽ കൂടെ പോലീസുകാർ നോക്കണമെന്ന് അറിയില്ലല്ലോ. പിന്നെ വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ. കണ്ടോ, ഇപ്പുറത്ത് ഒട്ടിച്ചു കണ്ടോ. നമ്മളിനി വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ. ഇതൊക്കെ ഈ രാത്രി എടുത്ത് പോകാൻ ഈ RTOമാരുടെ ശല്യം കാരണേ നമുക്ക് രാത്രി എടുത്ത് പോകാൻ പറ്റില്ല. കാരണം നമുക്ക് നാളെ പുലർച്ചെ ബർദ്ധമാൻ പാസ്സാവുകയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെട്ടു. അല്ലെ പിന്നെ ഒരു 40 കിലോമീറ്റർ പിന്നെ കറങ്ങാൻ നിൽക്കണം. അങ്ങനെ നമ്മൾ ഹൈവേയിലേക്ക് കയറി. ഹൈവേയിൽ കയറി. ഈ ഇടത്തോട്ട് പോണതാണ് ബെർഹാംപൂർ ടൗണിലേക്ക് പോണ. ഇവിടെ രണ്ട് മൂന്ന് മലയാളി ചേട്ടന്മാരുടെ കടയുണ്ട് കേട്ടോ, ടയർ കട. അത് ഈ ഇടത്തോട്ട് പോണതാണ് ബെർഹാംപൂർ. ബെർഹാംപൂർ ടൗണിലേക്ക് പോണ വഴി. നല്ല മഴക്കാറുണ്ട്. നല്ലൊരു അടിപൊളി മഴ പെയ്തിരുന്നെങ്കിൽ ധൈര്യമായിട്ട് പേടിക്കാണ്ട് പോകാമായിരുന്നു. ഒറീസ മൊത്തം മഴ കിട്ടിയിരുന്നെങ്കിൽ. ഈ ഇടത്തോട്ട് പോകണതാണ് ഗോപാൽപൂർ ബീച്ച്. നല്ലൊരു അടിപൊളി ബീച്ചാണ്. നമ്മുടെ ഭാരതത്തിന്റെ ഒരു നേവിയുടെ ക്യാമ്പൊക്കെ ബേസ്മെന്റ് ഒക്കെ ഉണ്ട്. ഈ കാണുന്ന ക്ലാസിക് ടയേഴ്സ് ഇല്ലേ, ക്ലാസിക് ടയേഴ്സ്, ഇത് കാണുന്ന ക്ലാസിക് ടയേഴ്സ്, ഇത് മലയാളിയുടെ കേട്ടോ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആ ബിൽഡിംഗ് മൊത്തം ആളുടെ സാധനങ്ങൾ മൊത്തം കൊണ്ടുവന്നതാണ്. ദൈവത്തിന് നന്ദി, നല്ല ഗംഭീര മഴ. നമ്മളിപ്പോ ബെർഹാംപൂര് ഈ ഇറക്കിറങ്ങുന്ന RT ഉണ്ട്, ഛത്രാപൂരുണ്ട്, പിന്നെ കുർദ. രണ്ട് RTമാരെ നമുക്ക് വഴി കിട്ടാണ്ട്. ഈ മഴ നമുക്ക് ഭുവനേശ്വർ വരെ കിട്ടിയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. മഴ ഗംഭീര മഴ, സൂപ്പർ മഴ, ഒരു സാധനം കാണാനില്ല റോഡിൽ. ഈ മഴ ഒറീസ മൊത്തം കിട്ടിയിരുന്നെങ്കിൽ. നമ്മളങ്ങനെ ഇപ്പൊ ഛത്രാപൂരെത്തി. ഇവിടെ ഒരു RTO സാറുണ്ടാവാറുണ്ട്. ഛത്രാപൂരെത്തിയപ്പോ മഴയും മാറി. ഛത്രാപൂര് നേരെ പോകണം. ഇനി നമുക്ക് ഗഞ്ചം മാറ്റണം, ഗഞ്ചം.
ഛത്രാപൂർ നേരെ പോകണം. ഛത്രാപൂര് മഴ മാറിയിട്ടൊന്നുമില്ല, ചാറുണ്ട്. ഈ ചാറ്റൽ മഴ ഒന്നും കുടഞ്ഞു കൂടി നിൽക്കില്ല ഇവിടുത്തെ ചാറ്റൽ മഴ. മഴ മൊത്തം പോയി. അപ്പൊ മഴ ഇവിടെ പെയ്തായിട്ട് പോലും അറിയില്ല. അടിപൊളി. കളക്കി കടലുമായിട്ട് ചേരുന്നാണ്ടാ, ഇന്ത്യൻ മഹാസമുദ്രത്തോട് ചേർന്നാണ്ടാ. ഇന്ത്യൻ മഹാസമുദ്രത്തോട് ചേർന്ന മഹാസമുദ്രമാണ് ബംഗാൾ ഉൾക്കടലാണ്. ബംഗാൾ ഉൾക്കടൽ അങ്ങനെ വണ്ടി കടലിനോട് ചേർന്ന് ഭാഗങ്ങളൊക്കെ കാണുന്ന കടലാണ്. ഈ വഴി പോണാണ് ഗഞ്ചാം പോണ വഴി, ഗഞ്ചാം. ഞാൻ ഇത്രയും കാരണം ഞാൻ എപ്പോഴും എനിക്ക് തെറ്റുന്നത് ബംഗാൾ ഉൾക്കടലല്ല, അല്ല ഇന്ത്യൻ മഹാസമുദ്രമല്ല, ബംഗാൾ ഉൾക്കടലാ. നോക്കിയാൽ നല്ല വണ്ട മല കണ്ടോ? മല മല വണ്ട മല, അതിന്റെ താഴത്തെ പാടങ്ങള്. നമ്മുടെ ക്യാമറമാൻ പിടിക്കാനൊക്കെ ഒരു നാണം. ചമ്മലാണ്, ചമ്മല്. വണ്ട മല കണ്ടോ? കണ്ടോ ഈ സൈഡിലും കണ്ടോ വണ്ട മലകളാ. ഈ സ്ഥലത്ത് കുറച്ച് പ്രത്യേകത ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. ഇവിടെ ഇടതേ വശത്തൊരു തമിഴ്നാട് ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട് കേട്ടോ. ഒരു 2016 16 വരെ 16 സമയത്തൊക്കെ വണ്ടികൾ വരുമ്പോൾ രാത്രി ഈ രമ്പ, നമ്മളിപ്പോൾ കയറാൻ പോണ രമ്പ ഘാട്ടാ, ഈ ഘാട്ട് കയറില്ല. ഇവിടെ വണ്ടി സ്റ്റേ ചെയ്യും. ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നേരം വെളുത്തിട്ട് വണ്ടികൾ പോകുള്ളായിരുന്നു. ഇവിടെ തമിഴ്നാട് ഹോട്ടലുണ്ടായിരുന്നു, തമിഴ്നാട്ടുകാരുടെ ഹോട്ടലായിരുന്നു അത്. ഇപ്പോൾ ഒന്നും അങ്ങോട്ട് കയറാൻ പറ്റില്ല, കാരണം അത് ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുക, റോഡ് ബ്ലോക്ക് ചെയ്ത് തന്നെ. നമ്മളിപ്പോ കാണുന്നത് തമിഴ്നാട് ഹോട്ടൽ, തമിഴ്നാട് ഹോട്ടൽ. ഇതാണ് തമിഴ്നാട് ഹോട്ടൽ. പോയി. കാരണം ഈ വഴി ഇങ്ങനെ ഓപ്പൺ ആയത് കാരണം, വഴി ഇങ്ങനെ ഓപ്പൺ ആയത് കാരണം, ഇങ്ങനെ ഇങ്ങനെ പാലം വന്നേക്കണ കാരണം ഇത് അടച്ചു പോയി. അപ്പൊ നമ്മൾ കയറാനാണ് രമ്പ ഘാട്ട്. ഒരു കാലത്ത് കള്ളന്മാരുടെ തുടങ്ങിയിട്ട് രമ്പ ഘാട്ടിന്റെ ഡേഞ്ചർ ഭാഗങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടാ. ഇതൊക്കെ ഒരു 2016 17 സമയത്താണ് രാത്രി പാസിങ് തുടങ്ങിയത്. ഇപ്പൊ 24 അവേഴ്സും പാസ്സാവും, കുഴപ്പമൊന്നുമില്ല. ഒറീസയിൽ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് റോട്ടിൽ ഈ സാധനങ്ങൾ, പശുക്കൾ. ഇനി നമ്മൾ കയറാൻ പോണതാണ് രമ്പ ഘാട്ട് കേട്ടാ. ഈ ഘാട്ടിലാണ് കള്ളന്മാരുടെ ഇതുണ്ടായിരുന്നത്. എത്ര ഡ്രൈവർമാരെ അവിടെ തല്ലിക്കൊന്നുണ്ടെന്ന് അറിയാം. ആ ഘാട്ടിന്റെ കയറുന്ന ഭാഗങ്ങളാ. ഘാട്ടിന്റെ ഡേഞ്ചർ ഭാഗങ്ങളാണ് നമ്മൾ കയറാൻ പോണത്. ഡേഞ്ചർ ഭാഗങ്ങളായി.
ഈ ഭാഗങ്ങൾ കയറുമ്പോഴാണ് കള്ളന്മാര് ബൈക്കിൽ കാറിലൊക്കെ വന്നിട്ട് വട്ടം വെക്കുക. വട്ടം വെച്ച് ഡ്രൈവർമാരെ തല്ലി പരുവാക്കും. ഇത് അധികമൊന്നുമില്ല, ഒരു കുറച്ച് ദൂരമുള്ളൂ. ആ ഭാഗമാണ് ഈ പ്രശ്നം. ഭാഗങ്ങൾ കയറുമ്പോഴാണ് വിഷയം വരുന്നത്. ഇത് കയറി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒരു ഇറക്കാ. കഴിഞ്ഞാൽ പിന്നെ ഇറക്കായി. നമ്മളാ നേരെ അപ്പുറത്ത് കാണുന്ന സമുദ്രം കേട്ടോ, ഇന്ത്യൻ മഹാസമുദ്രം അല്ല, സമുദ്രം ബംഗാൾ ഉൾക്കടൽ ആ കാണുന്ന. അതേപോലെ ഇവിടെ ഒരു ഡേഞ്ചർ ഉണ്ട്. ഇപ്പൊ നമ്മൾ നല്ല സ്പീഡിൽ തന്നെ ഇറങ്ങി, അറിയാൻ പാടില്ലാത്ത വണ്ടിക്കാർ ഇതേപോലെ സ്പീഡിൽ ഇറങ്ങി വരും. ഇതാ വളവിൽ അറ്റത്ത് ചെല്ലുമ്പോൾ ഒരു കൊട്ടും തിരുവാ, അപ്പൊ തിരിയാൻ പറ്റില്ല, നേരെ അടിയിലേക്ക്. എത്ര വണ്ടി ഇവിടെ താഴെ പോയത്. ഇതൊക്കെ നേരെ കാണുന്നുണ്ടോ? ഇന്ത്യൻ മഹാസമുദ്രമാണ് ആ കാണുന്നത്. നേരെ കാണുന്നതാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഉണ്ടോ? നമ്മളിപ്പോ പറഞ്ഞ വളവെത്തി ഉണ്ടോ? ഇതൊരു നല്ല വളവാ. ഇതുണ്ട് താഴ്ത്തുണ്ടോ? അവിടെയൊക്കെ സംരക്ഷണ ഭിത്തിയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടൊക്കെ എത്ര വണ്ടി താഴെ പോയെന്നറിയാം. കണ്ടോ? നേരെ വരും വണ്ടിക്കാർ. ആ അതിപ്പോ വേണ്ട വണ്ടിക്ക് പോയിട്ടുണ്ട്. നേരെ വരും, കിട്ടില്ല, നേരെ ഇടിച്ചു പൊളി നേരെ താഴ്ത്തിക്കാൻ പോകും. ഇപ്പൊ ഇവിടെ ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല, കള്ളന്മാരുടെ പ്രശ്നം. ഇപ്പൊ ഇവിടെ 24 മണിക്കൂറും പാസിംഗ് ഉണ്ട്. അങ്ങനെ നമ്മൾ ആ ഭാഗം കഴിഞ്ഞു. നമ്മളങ്ങ് ഒറീസയിൽ കയറിയിട്ട് ആദ്യത്തെ ടോൾ ഗേറ്റ് എത്തി. ഈ ടോൾ ഗേറ്റ് ആദ്യം ഗുണ്ടകളുണ്ടായിരുന്നു, ഇപ്പോൾ ശല്യമൊന്നുമില്ല. ഇവിടെ ഗുണ്ടകളുണ്ടായിരുന്നു ആദ്യം. അതിന് ഒരു 3 വർഷം മുന്നേ വരെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇല്ല. ഇപ്പോൾ ഉള്ളത് ലാസ്റ്റ് ആ ഒറീസത്തെ ലാസ്റ്റ് ടോൾ ഇപ്പോഴും ഉണ്ട്. പാടങ്ങള് പാടങ്ങള് ഒറീസയിലെ പാടങ്ങളാണ്. പാടത്തിന്റെ ഭാഗങ്ങൾ കഴിഞ്ഞപ്പോ ഇതേപോലെ വനപ്രദേശം കഴിഞ്ഞു. കുറച്ച് പാടങ്ങൾ ഇപ്പൊ നമ്മൾ യാത്ര ചെയ്യുന്ന സ്ഥലം ടാങ്കി. ഇത് ഇവിടുന്ന് കുർദയ്ക്ക് അധികം ദൂരമില്ല.
ഇനി ഭുവനേശ്വർക്ക് 59 കിലോമീറ്റർ, ഖുർദ 35. ഇനി നമുക്ക് കൊൽക്കത്ത 500 കിലോമീറ്റർ. ഇന്ന് രാത്രി ഫുള്ള് പാസ്സായി നാളെ നേരം വെളുക്കുമ്പോഴത്തേക്ക് കൊൽക്കത്ത പാസ്സായി ബർദ്ധമാനിൽ ആ റോഡിലേക്ക് കയറണം, അല്ലെങ്കിൽ പണി പാളും. അല്ലെങ്കിൽ നമ്മളൊരു 50 കിലോമീറ്റർ കറങ്ങി ഓടേണ്ടി വരും. ഒരു ലേലാൻഡിന്റെ ചേസ് പോണാട്ടോ. അതിനകത്ത് ചുള്ളൻ കായ്ക്കൊലയൊക്കെ കയറ്റിട്ടാ പോണേ. എനിക്ക് തോന്നുന്നത് കൽക്കട്ടയ്ക്ക് ആയിരിക്കും ലോഡ്. ഇതണ്ടാ, അതിനകത്ത് കായ്ക്കൊലയാണ്, കായ്ക്കൊല കണ്ടാ. ചേസാണ് പോണേ. ഇത് നമ്മുടെ ഇവിടുന്ന് രാജമന്ത്രിന്ന് ഇപ്പുറത്ത് കയറ്റണോ കായ്ക്കൊല കണ്ടാ. കായ്ക്കൊല കയറ്റിട്ട് ചുള്ളൻ പോണേ. എന്താല്ലേ, അതിന്റെ വാടക കാശ് അവന് കിട്ടും. പുതിയ ചേസാ പോണേ, തമിഴ്നാട്ടിൽ നിന്ന് പോണ ചേസ് അത്. ആ പോണ കായ്ക്കൊല കൽക്കട്ടയാവില്ല, അല്ല കട്ടക്ക, അല്ല ഭുവനേശ്വറോ ബാലാസുറോ. അവ പോണ വഴിക്ക് എവിടെയെങ്കിലും ഇറക്കാനായിരിക്കണ പരിപാടിക്ക് അവൻ കൊണ്ടുപോണേ. എന്താല്ലേ, അങ്ങ് ദൂരെ നോക്കി ഒരു മല കാണാണ്ട്, വണ്ടൻ മല. നമ്മൾ ഈ കാണുന്ന സിക്സ് ലൈൻ ഇപ്പൊ സിക്സ് ലൈനായിട്ട് ആദ്യം നാളായിട്ട് എന്റെ ലാസ്റ്റ് ഒക്കെ ഞാൻ ഈ വഴിക്ക് വരുന്ന വീഡിയോ ഇട്ടുള്ളവർക്കുണ്ടോ, ഇതൊക്കെ പാലം പണിയൊക്കെ ആയിരുന്നു ഇവിടെ. അപ്പൊ പണി ഏറെക്കുറെ തീർന്നു. നമ്മളാ നേരത്തെ കണ്ട മല. അങ്ങനെ നമ്മള് കുർദ എത്തിട്ടാ. കുർദ, കുർദ, കുർദയിൽ വന്നു. കുർദയിൽ, കുർദി, കുർദ. ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ പിടുത്തം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കാരണം ഇപ്പം നല്ല ഇരുട്ടായി, സമയമൊന്നും അധികമായിട്ടില്ല, 5:51 ആയിട്ടുള്ളൂ, 5:51 ആയിട്ടുള്ളൂ. ഇവിടെ ഈ നല്ല നമ്മുടെ നാട്ടിലൊരു 7 മണി പ്രതീതിയിലാണ്. ആ സ്റ്റിക്കർ കണ്ട, അതൊക്കെ ഇവിടെ ഒട്ടിച്ച് ബേക്കിൽ ഒട്ടിച്ചേ. അപ്പോൾ ഇനി നാളത്തെ പുതിയ, അപ്പോൾ ഞാൻ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ എടുത്ത് പോകാന്ന് വെച്ചിട്ടാ. കണ്ടാ, ബേക്കിലും കൊണ്ടൊട്ടിച്ചു. വേറെ ഒന്നുമില്ല, പൈസ കൊടുക്കാണ്ട് പോകാനുള്ള ബുദ്ധിയാണ് ഇത് ചെയ്യണത്, വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പം നമുക്ക് ദൈവം വെച്ച് ഇവിടെ വരെ വന്നിട്ട് RTO police ഒന്നും ആയിട്ടില്ല. നമുക്ക് നമ്മുടെ ചിലവാശ എഴുതി ഉണ്ടാക്കാമല്ലോ, അതിന് വേണ്ടി ചെയ്യുന്ന പരിപാടിയാണിത്. എന്താ ദുർഗാ മന്ദിർ ട്രസ്റ്റ്. അപ്പം നമ്മുടെ ചേട്ടൻ തന്നെ നമ്മുടെ മൂത്രം. ആ ചേട്ടനെ വീഡിയോയിൽ വരാൻ ആൾക്കാർക്ക് കുറച്ച് ചമ്മലാണ്. ആളെ ചമ്മൽ ഞാൻ നാളത്തെ വീഡിയോയോട് ഞാൻ മാറ്റിത്തരാട്ടാ.
രണ്ട് ആൾക്ക് വീഡിയോയിൽ വരാനൊക്കെ ഒരു ചമ്മലാൾക്ക്. അപ്പോൾ ആളെ നമുക്ക് നാളത്തെ വീഡിയോയിൽ ഇൻട്രോ തുടങ്ങുന്നത് തൊട്ട് ആളെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് നാളെ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്താം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ഇട്ട് വരാം, അല്ലേ ഏട്ടാ?
ഓക്കെ.